കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്ക് കണ്ണൂർ വിമാനത്താവളത്തിൽ ഉജ്ജ്വല സ്വീകരണം. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് പ്രവർത്തകരാണ് അദ്ദേഹത്തെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിലെത്തിയത്. തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്ര ദർശനത്തിനായാണ് അമിത് ഷാ എത്തിയത്. കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്.
ശനിയാഴ്ച വൈകിട്ട് നാലരയോടെയാണ് പ്രത്യേക വിമാനത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കണ്ണൂരിലെത്തിയത്. വിമാനമിറങ്ങിയ കേന്ദ്രമന്ത്രി ഫയർ സ്റ്റേഷൻ ഗേറ്റ് വഴിയാണ് പുറത്തേക്ക് വന്നത്. B J P Kannur south ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ സ്വീകരിച്ചു. പ്രവർത്തകരെ കണ്ടതോടെ അമിത് ഷാ കാറിൽ നിന്നിറങ്ങി റോഡിലൂടെ നടന്ന് അഭിവാദ്യം ചെയ്തു. മുദ്രാവാക്യം വിളിച്ചും പൂക്കൾ വിതറിയുമാണ് കേന്ദ്രമന്ത്രിയെ പ്രവർത്തകർ വരവേറ്റത്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറും കേന്ദ്രമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. തുടർന്ന് റോഡ് മാർഗമാണ് അമിത് ഷാ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്ര ദർശനത്തിനായി തിരിച്ചത്. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജിന്റെ നേതൃത്വത്തിൽ മട്ടന്നൂരിലും പരിസരങ്ങളിലും കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ നിന്നായി ആയിരത്തിലധികം പോലീസുകാരെയാണ് സുരക്ഷയ്ക്കായി വിന്യസിച്ചത്. കേന്ദ്രമന്ത്രി കടന്നുപോകുന്ന റോഡിൽ ഗതാഗത നിയന്ത്രണവും കനത്ത സുരക്ഷയും ഏർപ്പെടുത്തിയിരുന്നു. ബി ജെ പി സംസ്ഥാന vice president C Sadanandan, Kannur south ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി, രാജൻ പുതുക്കുടി, മണ്ഡലം പ്രസിഡന്റ് ശരത് കൊതേരി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സ്വീകരണം. News bureau, Mattannur.